പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗപ്പെടുത്തി എടപ്പാൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ സജ്ജീകരിച്ച ഹബ്ബ് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തന ഉദ്ഘാടനം തവനൂർ M L A K T Jaleel നിർവഹിച്ചു.
പരമാവധി ആളുകൾ ഉപയോഗപ്പെടുത്തണം. ബ്ലോക്ക് പഞ്ചായത്ത് ഈ ആശുപത്രി തിരിച്ചറിയാനാകാത്ത വിധം മാറ്റിയെടുത്തത് ഈ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയാണ്. എല്ലാ ഡോക്ടർമാരും എല്ലാ പാരാമെഡിക്കൽ സ്റ്റാഫും സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കണം. ജനങ്ങളുടെ നികുതി പണമാണ് നമ്മളെല്ലാം, ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും എല്ലാം തന്നെ അവരുടെ വരുമാനമായിട്ട് അവർക്ക് ലഭിക്കുന്ന ല- ഏഹ് അവർക്ക് ലഭിക്കുന്ന
ആരോഗ്യമേഖലയിൽ കേരളം ഉന്നതിയിലാണ് നിലകൊള്ളുന്നതെന്ന് എം എൽ എ പറഞ്ഞു. സർക്കാർ ആശുപത്രികളെ അവയുടെ പരിമിതികളിലും കൈവിടാതെ നാം പ്രയോജനപ്പെടുത്തുമ്പോഴേ അവയ്ക്ക് ഉന്നമനമുണ്ടാവുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ഗായത്രി, എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ, കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N R Aneesh, block panchayat member P V Radhika, Edappal ഗ്രാമപഞ്ചായത്ത് അംഗം M K Gafoor, block panchayat secretary K S Manjusha, block medical officer A Julna, Edappal C H medical officer K Sincy തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലില്ലാത്ത വിവിധങ്ങളായ രോഗനിർണയ പരിശോധനകൾ കുറഞ്ഞ ചിലവിൽ എടപ്പാൾ സി എച്ച് സിയിലെ ഹബ് ലാബ് വഴി ഇനി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കും. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഹബ് ലാബ് വഴി പരിശോധനാ ഫലം എളുപ്പത്തിൽ ലഭ്യമാക്കുക എന്നതാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ഹെൽത്ത് ഗ്രാന്റ് വഴി ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ ചെലവഴിച്ചാണ് ലാബ് നിർമ്മിച്ചത്. ലാബിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള നൂതന മെഷീനറികൾ, വിവരസാങ്കേതിക ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.